കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇടുക്കി നേര്യമംഗലം വനമേഖലയിൽ അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയായില്ല. ഒരാഴ്ചക്കിടെ മൂന്ന് തവണയാണ് ദേശീയപാതയിലേക്ക് മരം നിലം പതിച്ചത്. ഉടൻ പ്രശ്നപരിഹാരം കാണണമെന്നാണ് ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയിലേക്ക് ചാഞ്ഞ് അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങൾ നിൽക്കുന്നുണ്ട്. പല മരങ്ങളും ഉണങ്ങിയതും ബലക്ഷയം വന്നതുമൊക്കെയാണ്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി ഉയരുന്നതാണ്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണിരുന്നു. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ യാത്രക്കാർ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
റോഡ് സൈഡിലുള്ള ഉണക്കമരമൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണ്. ഫോറസ്റ്റ് അധികാരികളാണ് ഇതിനെ മുൻകൈ എടുത്ത് വെട്ടിക്കളയേണ്ടത്. അല്ലെങ്കിൽ ഇനി ഇതുപോലെ ചിലപ്പോൾ വണ്ടിയോട് ബ്ലോക്ക് വന്ന സമയത്താണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവം, ഏതെങ്കിലും വണ്ടിയുടെ അകത്ത് വീഴുക, ഭയങ്കര അപകടം ഉണ്ടാവുകയും ചെയ്യും.
ഒരാഴ്ചക്കിടെ മൂന്ന് തവണയാണ് ദേശീയപാതയിലേക്ക് മരം നിലംപതിച്ചത്. പലപ്പോഴും വാഹനയാത്രികർ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. മഴക്കാലത്ത് ജീവനും കയ്യിൽ പിടിച്ചാണ് വാഹനയാത്രികർ നേര്യമംഗലം വനത്തിലൂടെ കടന്നുപോകുന്നത്. ശക്തമായ മഴയിൽ ദേശീയപാതയിലേക്ക് മരം നിലംപതിച്ചാൽ യാത്രക്കാർ വനമേഖലയിൽ കുടുങ്ങും. കഴിഞ്ഞ മഴക്കാലത്ത് വനമേഖലയിൽ റോഡിലൂടെ വലിയ മഴവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നതോടെ ആംബുലൻസ് അടക്കം വഴിയിലകപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യമുയർന്നിട്ടും ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാകാത്തതിൽ അമർഷം രൂപപ്പെട്ടിട്ടുണ്ട്. Kerala Vision News, Idukki.